Good morning, Rajitha Balu ആണേ. നമ്മുടെയൊക്കെ ഗാർഡനിൽ ധാരാളം പൂക്കളൊക്കെ തരുന്ന പൂച്ചെടികളും ഉണ്ടാവും അല്ലേ? എങ്ങനെയൊക്കെ നമ്മൾ അവരെ പരിപാലിച്ചാലും ചില സമയങ്ങളിൽ പൂക്കൾ തരാതെ മടി പിടിച്ച് നിൽക്കുന്ന അവസ്ഥകൾ ചെടി നമ്മളോട് കാണിക്കാറുണ്ട് അല്ലേ? നമുക്ക് വളരെ വിഷമം തോന്നാറുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും എന്താണാവോ പൂക്കൾ തരാത്തെ എന്നൊക്കെ നമ്മൾ വിഷമിച്ചിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു എനർജി ബൂസ്റ്ററായിട്ട് നമുക്ക് കൊടുക്കാവുന്ന ഒരു വളത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോഴേ സീറോ കോസ്റ്റിലുള്ള ആ ഒരു ഫെർട്ടിലൈസറിന്റെ റെസിപ്പി കാണാനായിട്ട് വീഡിയോ കണ്ടു നോക്കാം അല്ലേ? നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് ഒരു കലവറ തന്നെയാണ് അല്ലേ? ഭക്ഷണ സാധനങ്ങൾ തയ്യാറായി ഇരിക്കുന്നതും അത് തയ്യാറാക്കാനായിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് തുടങ്ങി മറ്റ് പല പല ഇൻഗ്രീഡിയൻസും ഒക്കെ ഇരിക്കണത് നമ്മുടെ അടുക്കളയിലാണ് അല്ലേ? ആ അടുക്കള നമുക്ക് മാത്രല്ല ട്ടാ നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം തരുന്നേ. നമ്മൾ കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ തയ്യാറാക്കുന്നതിൻ്റെ ഒരംശം മതിയാകും. അല്ലെങ്കിൽ അതേ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്ലാന്റ്സിനും ചില ചില എന്താ പറയുക എനർജി ബൂസ്റ്റർ പോലെയുള്ള ഫെർട്ടിലൈസേഴ്സും ഉണ്ടാക്കാനായിട്ട് പറ്റും ട്ടാ. അപ്പോഴേ ഇന്ന് അങ്ങനെയുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോഴേ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട്, ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള മാവ് നമ്മൾ അരമണിക്കൂർ മുമ്പേ ആണല്ലോ ഉപ്പ് ചേർക്കുക. അങ്ങനെ ഉപ്പ് ചേർക്കും മുമ്പ് വളരെ അല്പം ഒന്ന് നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിൽ മാറ്റി വെക്കും. അത് എന്നിട്ട് ഒരു മൂന്നോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ടാവും. ശ്രദ്ധിക്കണം, ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കണ അന്ന് മാവ് മാറ്റി വെച്ചിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ആ മാവാണ് ഞാൻ ദാ ഇപ്പം എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തു. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ദോശമാവാണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ദാ കണ്ടില്ലേ, നന്നായിട്ട് പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്, നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട്. നന്നായി പുളി പുളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്നോ അഞ്ചോ ദിവസം അത് മാറ്റി വെച്ചത്. ഫ്രിഡ്ജിൽ ഇരുന്നാൽ അത് പുളിക്കില്ല. അതേസമയം പുളിപ്പിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ആവശ്യാനുസരണം വളമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, പുളിപ്പിച്ചതിന് ശേഷം മാത്രം. അപ്പോഴേ എനിക്ക് ഇതിന്ന് മുഴുവൻ ഡൈല്യൂട്ട് ചെയ്ത് പ്ലാന്റ്സിന് ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇനി ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല. അപ്പോൾ നന്നായി അതൊന്ന് മിക്സ് ചെയ്തു ശേഷം അതേ ജാറിലേക്ക് നമ്മൾ നോർമൽ വെള്ളം കൂടെ ചേർക്കാണ് കേട്ടോ. ശ്രദ്ധിക്കണം, നമ്മൾ ക്ലോറിനൊന്നും അടങ്ങിയിട്ടുള്ള വെള്ളം വെള്ളം ചേർക്കരുത്. അപ്പോൾ ദാ ഞാൻ നോർമൽ വെള്ളം കൂടെ ആ ജാർ ഫുള്ളായിട്ട് ചേർത്തിട്ട് ഇനി അതാണ് നമ്മൾ മറ്റൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒരുപാട് വെള്ളം ചേർത്ത് ഡെല്യൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ ഈ കണക്ക്, ദോശമാവിൻ്റെ കണക്ക് നമ്മൾ എടുക്കുന്നത് എത്രയാണോ അതിൻ്റെ പത്തിരട്ടി വെള്ളം എടുക്കണം എന്നാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കപ്പ് ദോശ, പുളിപ്പിച്ച ദോശമാവിന് പത്ത് കപ്പോളം എക്സ്ട്രാ വാട്ടർ നമ്മൾ ഒഴിച്ച് നേർപ്പിച്ചിട്ട് വേണം പ്ലാന്റ്സിന് ഒഴിക്കാൻ. ഒരിക്കലും ഡയറക്റ്റ് പോയിട്ട് ആ ദോശമാവ് പ്ലാന്റ്സിന് ഒഴിക്കരുത്. അറിയാലോ, പുളിപ്പിച്ച ഭക്ഷണ സാധനങ്ങൾ വളരെ എന്താ പറയുക, നമുക്ക് എൻ പി കെ റിച്ചാണ്, പ്രോട്ടീൻ റിച്ചാണ്, മറ്റ് വൈറ്റമിൻസ് ധാരാളം ഉണ്ട്. അതുപോലെ ഒരുപാട് ഗുണങ്ങൾ അത് നമ്മുടെ നമുക്ക് തരുന്നത് പോലെ തന്നെ പ്ലാന്റ്സിനും ഗുണം ചെയ്യും. മണ്ണിലേക്കാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. മണ്ണിലേക്ക് ഇത് നേർപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ മണ്ണിൽ ധാരാളം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത ധാരാളം വർദ്ധിക്കും. അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ചെടിയുടെ വളർച്ച, ത്വരിതഗതിയിലുള്ള വളർച്ചയും അതുപോലെ തന്നെ ഒട്ടും പൂവില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാവുക, അക്ഷരാർത്ഥത്തിൽ കുലകുത്തി പൂക്കൾ ഉണ്ടാവാനായിട്ട് ഏറ്റവും പറ്റിയ ഒരു വളം തന്നെയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, അധികമായാൽ അമൃതും വിഷം എന്നല്ലേ കേട്ടിരിക്കണേ. അതുപോലെ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പൂക്കൾ ധാരാളം കിട്ടുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഒരു വളമായിട്ട് മാറ്റി വെക്കരുത്. നമുക്ക് വല്ലപ്പോഴും ഒട്ടും പൂവിടുന്നില്ല, എന്ത് ചെയ്തിട്ടും പൂവിടുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ മാത്രം ഉപയോഗിക്കുക. പൂച്ചെടികൾക്ക് മാത്രമല്ല കേട്ടാ, ദാ ഈ കണ്ണാടി ചെടിക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വളമാണ്. ഇലച്ചെടികൾക്ക് ആ ഇലയുടെ ഭംഗി മിനുസം ഒക്കെ വരാനായിട്ട് ഈ വളം വളരെ ബെസ്റ്റാണ് കേട്ടാ. അപ്പൊ നന്നായിട്ട് ആ ബക്കറ്റിൽ നമ്മൾ ആ ഒരു ജാറ് വെള്ളം മിക്സ് ചെയ്ത ജാർ ഒഴിച്ചതിന് ശേഷം വീണ്ടും ഞാനൊരു പത്ത് ജാറോളം വെള്ളം ആഡ് ചെയ്തിട്ട് ഡെല്യൂട്ട് ചെയ്തതിന് ശേഷം ആ ചെടികൾക്ക് ഇതുപോലെ തളിച്ചു കൊടുക്കുകയും ചെയ്യും, അതിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഏകദേശം ഒരു ചട്ടിയിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ചെടിയുള്ള ഒരു ചട്ടിയിലേക്ക് ഒരു കപ്പ് എന്ന കണക്കിന് ഞാൻ ഈ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വാട്ടർ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇലച്ചെടികൾക്കും പൂച്ചെടികൾക്കും എസ്പെഷ്യലി റോസ്, പത്ത് മണി, കറ്റാർ വാഴ ഇതിനൊക്കെ വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു വളമാണ് കേട്ടോ. മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് ഇത് നിലനിർത്തും. പക്ഷെ അധികമായി കഴിഞ്ഞാൽ പി എച്ച് ബാലൻസ് തകരാറിലാവാനും സാധ്യതയുണ്ട്. അപ്പൊ പത്ത് മണിയൊക്കെ എൻ്റെ പത്ത് മണികൾ പൂവിട്ട് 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 എന്തെന്നാ പറയണേ, ഒരുപാട് പൂക്കൾ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും തീരെ പൂവില്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഞാൻ ദാ റോസിനും ഇതിനും പത്ത് മണിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. മൂന്നാമത്തെ ദിവസം കുല കുലയായിട്ട് പൂവിടും. ദാ റോസുകളിൽ കണ്ടില്ലേ എന്തോരം മുട്ടുകളാണെന്നറിയോ. എൻ്റെ ഷോർട്സും മറ്റ് മുന്നിലത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം എന്തോരം പൂക്കളാണ് എൻ്റെ ഗാർഡനിൽ ഉണ്ടാവണേന്ന്. പറയത്തക്ക പ്ലാന്റ്സ് ഒന്നും എൻ്റെ കയ്യിലില്ല എങ്കിലും ഉള്ള പ്ലാന്റ്സ് മുഴുവൻ അത് ഇലച്ചെടികളാണെങ്കിലും ആ അതിൻ്റെതായ ഭംഗിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പൂച്ചെടികളാണെങ്കിലും ധാരാളം പൂക്കൾ തന്നിട്ട് തന്നെയാണ് നിൽക്കണേ. അപ്പോൾ ഒട്ടും പൂ തരാത്ത സന്ദർഭങ്ങളിൽ ഞാൻ ഈ ഒരു ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ പ്രയോഗിക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പ് ഇനിയിപ്പോൾ ബാലൻസ് വന്നോന്നിരിക്കട്ടെ, നമ്മുടെ ദോശമാവോ ഇഡ്ഡലി മാവോ ബാലൻസ് വന്നതാണെങ്കിലും നമുക്ക് അത് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അതിലല്പം ഉപ്പ് വന്നത് നമ്മൾ എന്തായാലും പത്തിരട്ടി വെള്ളമൊക്കെ ചേർത്ത് വരുമ്പോഴേക്കും ആ ഒരു ഉപ്പിന്റെ അംശം പോയിട്ടുണ്ടാവും. അതും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിരുന്നാലും ഇങ്ങനെ പുളിപ്പിച്ചൊഴിക്കുന്നതാണ് കൂടുതൽ ഗുണം കാണിക്കുക കേട്ടോ. അതുകൊണ്ട് ഇതൊരു എനർജി ബൂസ്റ്ററായിട്ട് നിങ്ങൾക്ക് കരുതി കരുതിയിട്ട് വല്ലപ്പോഴും ചെടികൾ ഇതുപോലെ പൂക്കുന്നില്ല എങ്കിലൊന്ന് ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാണ് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്തു നോക്കൂ. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് ഫോട്ടോ ആയിട്ടോ വീഡിയോ ആയിട്ടോ അയച്ചു തരാൻ മറക്കരുത്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ സീക്രട്ട് അറിയാം, ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം. ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു അറിവ് അല്ലെങ്കിൽ എൻ്റെ അനുഭവം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വീഡിയോ അയച്ചു തരാൻ മറക്കരുത് കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. നല്ല മഴ കൂട്ടിപ്പിടിച്ച സമയങ്ങളിൽ മഴക്കാലത്തൊന്നും മാക്സിമം ഈ വളം ഉപയോഗിക്കാതിരിക്കുക. കാരണം അതുപോലെ ഇലകളിൽ തളിക്കണ്ടെന്ന് പറയും. ഞാൻ പക്ഷേ ഇലച്ചെടികളിലൊക്കെ തളിക്കാറുണ്ട് കേട്ടോ. കാരണം എന്താ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അംശം പറ്റിപ്പിടിച്ച് പിന്നെ മറ്റു പ്രാണികളും വന്ന് അത് ഇലയുടെ ഭംഗി കളയാനൊക്കെ ചാൻസ് വരും, രോഗം വരാനും കാരണമാവും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് വളരെ എന്താ പറയുക യൂസ്ഫുള്ളാണ്. ഓരോന്നിൻ്റെയും ഗുണം അറിയാലോ. പച്ചരിയുടെ ഗുണം അറിഞ്ഞൂടെ? ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ, അതുപോലെ തന്നെ മറ്റ് വൈറ്റമിൻസ് ധാരാളമുണ്ട്. ഉഴുന്നാണെങ്കിലോ പ്രോട്ടീൻ റിച്ച് ആണ്, അതുപോലെ മറ്റു വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, അയേൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഉലുവയും, ഉലുവയിലും അയേൺ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ധാതു ലവണങ്ങളും കിട്ടുന്നത് കൊണ്ടാണ് ഈ ദോശമാവ് ബാറ്റർ അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് ബാറ്റർ നല്ലൊരു വളമായിട്ട് മാറുന്നത്. പിന്നെ അറിയാലോ പുളിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പൂക്കൾ വരില്ല എങ്കിൽ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിൽ ചേർക്കാട്ടാ. അതായത് നമ്മൾ ദോശമാവ് മാറ്റി വെക്കൂലോ, ആ സമയത്ത് അതിലല്പം ശർക്കരയോ പഞ്ചസാരയോ കൂടെ ചേർത്തിട്ട് ഒരു നാലഞ്ച് സ്പൂൺ ദോശമാവ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്നൊന്നര സ്പൂണോളം പഞ്ചസാരയോ ശർക്കരയോ ചേർത്തിട്ട് അതും നമുക്ക് മാറ്റി വെച്ച് പുളിപ്പിച്ച് കഴിഞ്ഞാൽ അതിന് ഇത്തിരിയും കൂടെ പവർ കൂടും. അറിയാലോ, നല്ലൊരു ഫെർമെന്റിങ് ഏജന്റ് ആണ് ഈ ശർക്കരയോ പഞ്ചസാരയോ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയും കൂടെ ചെയ്തിട്ടാണ് നിങ്ങൾ ചെടികൾക്ക് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പൂക്കൾ കണ്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണ് കഴയ്ക്കും, അല്ലെങ്കിൽ പൂക്കൾ പൊട്ടിച്ച് കൈ കഴയ്ക്കും, അത്രയധികം ഉണ്ടാവും. ഇതാ കണ്ടില്ലേ എൻ്റെ റോസുകളൊക്കെ, അതുപോലെ പുതിയ പുതിയ ഇലകൾ ഇങ്ങനെ തളിർത്ത് വരും. മുട്ടുകളിങ്ങനെ ഒരു ചില്ലയിൽ തന്നെ എന്തോരം മുട്ടുകളാ വരാന്നറിയോ. ഇലച്ചെടികളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോ ഈ ഒരു വീഡിയോ ഇഷ്ടാവും എന്നാണ് കേട്ടാ എൻ്റെ വിശ്വാസം. ഞാൻ വീണ്ടും എടുത്തു പറയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്തത് കേട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടാവാണെങ്കിൽ ഞാൻ മുന്നേ പറയണ പോലെ എന്നെ ഒന്ന് ഹൈപ്പിലേക്ക് എത്തിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വരും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക, മറക്കില്ലല്ലോ. അപ്പോഴേ ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണണം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ till then take care, bye bye.